ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിനെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ ഗുരുതര ആരോപണവുമായി പരാതിക്കാരി. രാജ്ഭവനിലെ മൂന്ന് ജീവനക്കാർ കയ്യേറ്റം ചെയ്തുവെന്നാണ് പരാതിക്കാരി പറയുന്നത്. കൂടാതെ ഫോൺ തട്ടിയെടുത്ത് മുറിയിൽ പൂട്ടിയിടുകയും പരാതി നൽകരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുവെന്നാണ് ആരോപണം. അന്വേഷണവുമായി സഹകരിക്കാതിരിക്കാൻ ജീവനക്കാരെ രാജ്ഭവൻ ഭീഷണിപ്പെടുത്തുന്നതായി ആരോപിച്ചു. എന്തിനാണ് അന്വേഷണത്തെ ഗവർണർ ഭയപ്പെടുന്നതെന്നും പരാതി നുണയാണെങ്കിൽ ഭരണഘടനാ പരിരക്ഷയുടെ സുരക്ഷ തേടുന്നതെന്തിനാണെന്നും അവർ ചോദിച്ചു. രാജ്ഭവൻ ജീവനക്കാരി നൽകിയ ലൈംഗിക പീഡന പരാതിയിലാണ് ബംഗാൾ ഗവർണർക്കെതിരെ കേസെടുത്തത്. കേസിന്റെ അന്വേഷണത്തിനായി സി സി ടി വി ദൃശ്യങ്ങൾ കൈമാറാനും ചോദ്യം ചെയ്യലിന് ഹാജരാകാനും രാജ്ഭവൻ അധികൃതരോട് അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അന്വേഷണവുമായി സഹകരിക്കാതിരിക്കാൻ ജീവനക്കാരെ രാജ്ഭവൻ ഭീഷണിപ്പെടുത്തുന്നതായാണ് പരാതിക്കാരി ആരോപിക്കുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.